പിന്നെ കറക്റ്റ് കൊണ്ട് പാർക്ക് ചെയ്ത് കേട്ടോ. എന്തോ ഭാഗ്യത്തിന് മരം രക്ഷപ്പെട്ടു. ആമി ഞങ്ങൾ മണലിൽ മൂടാൻ പോവാ.
ആമിയുടെ കാലില് മണ്ണില് കുഴിച്ചിടാൻ പോവാണേ.
ഇവിടെ
ഓക്കെ ആമി.
നമ്മളിതേ ഒരു മലയാളി കട വന്നേക്കോട്ടെ. ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയതാ ഗോൾഡൻ ഫ്രഷ് മാർട്ട് എന്ന് പറഞ്ഞിട്ട്. അടിപൊളി കട കേട്ടോ. ഫുൾ എല്ലാ സാധനവും ഉണ്ട്. നമുക്ക് കയറി കാണാം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിത് ഇന്ന് നമ്മുടെ ഒരു ചെറിയ ഡേറ്റിംഗ് ഡേ ആട്ടോ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ.
അതെ, ആമീനെ നമ്മുടെ വീട്ടിലാക്കി.
കുറച്ച് നേരത്തേക്ക് ആമീനെ നമ്മളെ വീട്ടിലാക്കി. അമ്മയും മാമിയും വീട്ടിലിരിപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് ഇന്ന് ഒരു ഡേറ്റിങ്ങിന് വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് വളം മേടിക്കാൻ വേണ്ടി പോകണം.
ഡേറ്റിങ്ങിന് പറ്റിയതാണ് വളം മേടിക്കും.
ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെയാണ് ഡേറ്റിങ്. അപ്പൊ നമ്മൾ ആദ്യം പോയി നമ്മളെ വളം മേടിക്കാൻ വേണ്ടി പോവാണ്. അല്ല, ആദ്യം നമുക്കിവിടെ നമുക്ക് മിന്നുവിന് ഡേറ്റിംഗ് അല്ല, മിന്നുവിന് എന്തെങ്കിലും ഷോപ്പിംഗ് ചെയ്യാനുള്ളൊരു അവസരം കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് വളം മേടിക്കാനാണ്. വളം മേടിച്ച് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് മീൻ മേടിക്കാനാണ്. മീൻ മേടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിൽ ചെന്ന് മീൻ കറിയും കൂട്ടി ചോറുണ്ണും.
അതാണ് ഞങ്ങളുടെ ഡേറ്റിങ്ങിലെ ഫുഡ്.
അത് കഴിഞ്ഞ് ഇന്ന് ചെറിയ ഓഫ് റോഡിങ് ഉണ്ട്. മിന്നുവിന് ഓഫ് റോഡ് ഓടിക്കാൻ പഠിപ്പിക്കുന്നുണ്ട് മിന്നുവിനെ. അപ്പം അതിൻ്റെ എല്ലാ ഒരു സങ്കലനമായ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്നെ ഒരു പ്രോ റൈഡർ ആക്കിയിട്ടേ അബി അടങ്ങുള്ളൂ.
അതെ, പ്രോ ഡ്രൈവർ ആക്കണം. കാരണം എനിക്കിങ്ങനെ സൈഡിലിരുന്ന് ഇങ്ങനെ ഇതാക്കാൻ നല്ല ഇപ്പം നല്ല സുഖമുണ്ട് ആ ഒരു യാത്ര.
ഇപ്പൊ എനിക്ക് സ്ട്രെസ്സാണ്, എനിക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല.
എനിക്കിപ്പോൾ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതിൻ്റെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ എല്ലാവർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ആമിക്കുട്ടീനെ നമ്മൾ വീട്ടിലെത്തുമ്പോ കാണിക്കാം കേട്ടോ.
അതെ, ആമിക്കുട്ടീനെ നമ്മൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരുപാട് ആമീനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ആമീനെ കാണണം എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്.
പിന്നെ നമ്മുടെ വീട്ടുകാർ ആമീനെ കാണാൻ വേണ്ടി ഇരിക്കുന്നവരാണ് അല്ലേ?
അതെ അതെ. അപ്പൊ നമുക്ക് നേരെ പോവാം.
കടയിലോട്ട്. ഞങ്ങളിപ്പോ ആമിക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സ് നോക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അവൾക്കൊരു ഒരു അടിപൊളി ജീൻസ് കിട്ടിയിട്ടുണ്ട്. ഇത് ഭയങ്കര ഇഷ്ടമായി. നല്ല നല്ല അടിപൊളി ഡിസൈൻ ഒക്കെയാണ്. അപ്പം ഇത് അവൾക്ക് വേണ്ടി എടുക്കാം. അവൾക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെടും ഇതെല്ലാം കാണുമ്പോ, അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടത്.
നല്ല രസമുണ്ട്. ഏത് ടോപ്പ് എന്ത് വിടാം ഇതിന് അല്ലേ ടോപ്പായിട്ട്. അവസാനം നമ്മൾ മാറ്റി കേട്ടോ. ഇതേ അബി ഇതാണ് സെലക്ട് ചെയ്തത്. കാരണം നമ്മള് അതെ ആദ്യം എടുത്ത പാന്റ് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എനിക്കിത് ഇഷ്ടപ്പെട്ടെ.
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് ആമിയുടെ സൈസ്.
അത് ഇച്ചിരി വലുതാവും. അതൊരു 2 വർഷം കൂടെ കഴിയേണ്ടി വരും അതിലിറങ്ങി. ഇതാകുമ്പോൾ കറക്റ്റാ.
അതെ,
കറക്റ്റ് ഒന്നും അല്ല, ഇത് വലുതാ. ഇത് എത്ര സൈസ് എന്നറിയോ?
എന്നാല്
12 to 18 months ആയത്.
3 ഇയർ ആയ കൊച്ചാണ് ഇത്.
നമ്മൾ
ഇത് കറക്റ്റ് 3 ഇയറിന്റെ. പക്ഷെ ഇത് അവൾക്ക് ഭയങ്കര വലുതാ. കൊള്ളാം. അങ്ങനെ ഇതേ നെക്സ്റ്റ് എന്നുള്ളൊരു ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. ഇപ്പം ഞങ്ങളുടെ ഫേവറേറ്റ് ഷോപ്പ് നെക്സ്റ്റ് ആണ് കേട്ടോ, അല്ലേ?
നെക്സ്റ്റ് നല്ല കളക്ഷൻ ഉണ്ട്. ഈ ഒരു സീസണിൽ ഇടാൻ പറ്റുന്ന കേട്ടോ, വിന്ററിൽ പറ്റത്തില്ല.
എസ്പെഷ്യലി അബിക്കും അതുപോലെ തന്നെ ആമിക്കും നല്ല നല്ല ഡ്രസ്സുകൾ എപ്പോഴും കിട്ടും അല്ലേ അബി?
അവിടെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ സമ്മറിലുള്ള ഡ്രസ്സേ ഉള്ളൂ.
അതെ,
സമ്മറിലുള്ള ഡ്രസ്സ് മാത്രം, വിന്ററിലുള്ളത് വേറെ കടയിൽ നിന്ന് മേടിക്കണം. പക്ഷെ അപ്പം നമ്മുടെ ഡേറ്റിങ്ങിലെ ഫസ്റ്റ് കാര്യം കഴിഞ്ഞിട്ട് അതെ ഹ്യൂജ് ഷോപ്പിംഗ് നടത്തി. പിന്നെ അടിപൊളി ഡ്രസ്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ,
അബിക്കുണ്ട് കേട്ടാ, ആമിക്കുണ്ട് കേട്ടാ.
എല്ലാവർക്കും മേടിച്ചു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നേരെ പോയി വളം മേടിക്കുന്നു.
അതെ
അതാണ് നമ്മുടെ ഇന്നത്തെ അടുത്ത പരിപാടി. അത് കഴിഞ്ഞിട്ട് വഴിയെ കാണാം അല്ലേ.
അതെ,
അപ്പം നിങ്ങളൊക്കെ ലൈക്കും കമൻറ്റൊക്കെ ഇടും. നിങ്ങളാരും ലൈക്കോ കമൻറ്റോ ഒന്നും ഇടുന്നില്ല. അതെന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ഞങ്ങളുടെ വീഡിയോ അല്ലേ? എപ്പോഴും ഈ ഷോപ്പിംഗ് വീഡിയോ കുറേ പേര് പറയുന്നുണ്ട് മാറ്റി പിടിക്കും മാറ്റി പിടിക്കുന്ന, സമയം കിട്ടുന്നില്ല നമുക്ക്. ഒന്നാമത് യാത്രയൊക്കെ
വീട്ടിലെ വ്ളോഗുകൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾക്ക് ഡ്യൂട്ടി ആയിരിക്കും. പിന്നെ ഒന്നിച്ച് നമ്മളുള്ള ദിവസം നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് നമ്മൾ മെയിനായിട്ട് ഷൂട്ട് ചെയ്യുന്നത്.
അതാണ്. അത് കഴിഞ്ഞ ആഴ്ച ഇതേപോലെ പോയി. കഴിഞ്ഞ ആഴ്ച ലാസ്റ്റത്തെ വീഡിയോ കഴിഞ്ഞ ആഴ്ചത്തെ നമ്മളെ പരിപാടിയായിരുന്നു.
അതെ,
ഈ ആഴ്ച ഇപ്പം നമ്മളത് എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ജീവിതം അല്ലേ?
ആ
ക്യാമ്പിങ്ങിന് ഒന്നും കൂടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ഈ വണ്ടിയിൽ ഭയങ്കര സ്ഥലത്തിന് പ്രശ്നം അല്ലേടി?
അത് മാത്രല്ല ഇപ്പൊ ഭയങ്കര വെയിലും കേട്ടോ, വെതറ്.
വെയിലും ഭയങ്കര ഭയങ്കര സ്ഥലപരിമിതികൾ ഭയങ്കരത്തിൽ കുറഞ്ഞ പോലെ എനിക്കൊരു ഫീൽ. അത് കാരണം എനിക്ക് ഭയങ്കര മടി പിടിക്കും വണ്ടിക്കകത്ത് പോകാൻ. പക്ഷെ ആക്ച്വലി വണ്ടി അടിപൊളിയാണ്, വണ്ടി ഓടിക്കാനും എല്ലാത്തിനും ഓക്കെയാണ്. ഈ ക്യാമ്പിങ്ങിൻ്റെ സാധനങ്ങൾ കയറുമ്പോഴത്തേക്കും വണ്ടി ഭയങ്കര ഓവർ ലഗേജ് ആയിട്ട് ഇഷ്യൂ. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ നമ്മളൊന്ന് ചവിട്ടി പിടിച്ചേക്കുന്നത്. എന്തായാലും നമ്മളെ ട്രാവൽ വീഡിയോസൊക്കെ ഉടനെ വരുന്നുണ്ട്. കുറച്ച് പ്ലാനുകളുണ്ട്. ഇതെല്ലാം പ്രാവർത്തികമായാൽ ഓക്കെയാണ് അല്ലേടി?
അതെ,
ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാന്ന് പറയത്തില്ല, അതുപോലെയാണ്. പിന്നെ കറക്റ്റ് കൊണ്ട് പാർക്ക് ചെയ്തു കേട്ടോ. എന്തോ ഭാഗ്യത്തിന് മരം രക്ഷപ്പെട്ടു.
ആദ്യമായിട്ടാണ് ടെസ്റ്റ് കഴിഞ്ഞ് വരുന്ന, ടെസ്റ്റ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കറക്റ്റ് ആയിട്ട് ഒറ്റ ഇതിൽ വർക്ക് ചെയ്യുന്നത്.
ഫസ്റ്റ് ഇതിൽ പാർക്ക് ചെയ്യുന്ന കേട്ടോ. മരം രക്ഷപ്പെട്ടിത്താണ്.
അപ്പൊ നമ്മൾ അടുത്ത റേഞ്ചിൽ വന്നു കേട്ടോ. ഇവിടെ നമ്മുടെ ചെടിക്ക് ഇടാനായിട്ട് കുറച്ച് കമ്പോസ്റ്റും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
അല്ല, നമ്മളിന്ന് ഫുഡൊന്നും കഴിക്കുന്നില്ലടി.
ഫുഡ് കഴിക്കണം, 4 മണിയായി.
ഇല്ല, ഈ ഡേറ്റിങ്ങിൽ ഫുഡും ഡ്രിങ്ക്സും ഒന്നും ഇല്ല.
ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്താ നമുക്ക് എന്നാ ഇവിടെ കയറിയാലോ?
അബി കനിഞ്ഞ മേടിച്ചു തരണം, എന്നെ കൊണ്ടല്ലേ ഡേറ്റിങ്ങിന് വന്നേ. ഡേറ്റ് ഷോപ്പിംഗ് ആയതുകൊണ്ട് ഇന്ന് അബി ഇത് എനിക്ക് ഒരു പൂച്ചെടി തന്നെ മേടിച്ചു തരുന്നുണ്ട് കേട്ടോ. പൂവിലൊന്നും അല്ല ഒതുക്കുന്നത്, പൂച്ചെടിയില.
പൂച്ചട്ടി, പൂച്ചട്ടി വിത്ത് ചെടി, നല്ല രസമില്ലേ?
അത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഒരു വലിയ മര അതിന്റെ ഒരു ഇതുപോലെ ഉണ്ട് അല്ലേ?
ആ, പക്ഷെ ഇത് വേണ്ട, 20 കൊണ്ടാണ്.
ആണോ? ഇത് കണ്ടേ, ഇത് നോക്കി, നല്ല രസമല്ലേ?
നമുക്ക് ചെറുത് എന്തെങ്കിലും നോക്കടി. എടി, ഇത് സാധനം ഉണ്ടോ? ഈ ചെടി നമ്മൾ എവിടെയെങ്കിലും കണ്ടുപരിചയമുണ്ടോ?
ഏത് ഇതല്ലേ നമ്മുടെ പുല്ല്? അയ്യോ, നമ്മുടെ അവിടുത്തെ പുല്ലല്ലേ ചേത്?
നമ്മളവിടെ വീട്ടിൽ നിൽക്കുന്ന സാധനം.
ആ, ഇത് ആക്ച്വലി നമ്മുടെ വീടിന്റെ പുറകിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് ഉള്ളിയാട്ടോ.
ഞങ്ങളിങ്ങനെ ഇതിലെന്ത് പൂവാ വരുന്നതിന് ഇങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു. അത് നല്ല അടിപൊളി.
പക്ഷെ അടിപൊളി പൂവാട്ടോ അതിനകത്ത്. നമുക്കത് കുറച്ച് പറിച്ച് നടണം.
അതായത് നമ്മൾ തെരുവപ്പുല്ല് നിൽക്കുന്ന പോലെ ഇങ്ങനെ കൂടി നിൽക്കും അല്ലേ? അങ്ങനെ നമ്മളിവിടെ കമ്പോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ഈ വളം ഏതാ എടുക്കണ്ടേ നമുക്ക്? നല്ല ഇതെടുത്താലോ, മൾട്ടി പർപ്പസ് കമ്പോസ്റ്റ്.
ആ കഴിഞ്ഞ തവണ എടുത്തത് നമ്മൾ മൾട്ടി പർപ്പസ്, അത് തന്നെ എടുക്കുന്നതാണ് നല്ലത്.
ഇതാ ഇതാ
ആ,
ഇതെല്ലാം നാട്ടിൽ നിന്ന് പപ്പ വിളിച്ച് പറഞ്ഞിട്ട് എടുക്കുന്ന കേട്ടോ. നാട്ടിൽ നിന്ന് പപ്പ എന്റെ ചെടികൾ നോക്കിക്കോണേന്ന് <laughs> വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അതെനിക്ക് തോന്നുന്നു വെച്ചാൽ 2 പാക്ക് എടുക്കുമോ, 10 പൗണ്ടിന് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുക്കാം.
എന്നാ ഇതന്നെ രണ്ടെണ്ണം എടുത്താലോ നമുക്ക്? വേറെ എന്താ വേണ്ടേ?
അന്ന് നമ്മളൊരു ഗ്രീൻ കളറായിരുന്നു എടുത്തിരുന്നത്.
ഗ്രീൻ കളർ ഇല്ല ഇവിടെ. ഇത് മതിയടി, മൾട്ടി പർപ്പസ് ആ ഇത് മതി.
അത് മതിയോ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഡേറ്റിങ്ങിലെ ഇത് രണ്ടാമത്തെ പരിപാടി കഴിഞ്ഞിട്ടോ.
അപ്പൊ ഇതൊരു കള്ള ഡേറ്റിംഗ് ആക്കരുത് കേട്ടോ.
ഇങ്ങനെ പറ്റിക്കുന്ന ഓരോന്നോരോന്ന് പറഞ്ഞിട്ടെ.
ഡേറ്റിങ്ങിനൊക്കെ പറഞ്ഞ് വിളിച്ചാലും വരുമല്ലോ അല്ലേ?
അല്ല എന്താ നീ വരൂല എന്റെ കൂടെ?
അല്ലേലും വരും. റേഞ്ചിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഇനിയിപ്പൊ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്. അടുത്ത എങ്ങോട്ടാ പോന്നെ?
അടുത്താണ് നമ്മളെ നിർണായക ഘട്ടം.
എന്ത്
നേരെ ബാറിൽ പോകുന്ന രണ്ടെണ്ണം അടിക്കുന്നത്.
ഇപ്പൊ എനിക്ക് ഓടിക്കാന്നുള്ളതുകൊണ്ട് പിന്നെ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ?
അതല്ലടി, ബാറിൽ പോയി അടിക്കുന്നതല്ലേ, നിനക്ക് അവിടെ നല്ല ഫുഡ് കിട്ടും. അടുത്ത നമ്മൾ ഒരു മലയാളി കട വന്നേക്കോട്ടെ. ഇപ്പൊ പുതിയതായിട്ട് തുടങ്ങിയതാ ഗോൾഡൻ ഫ്രഷ് മാർട്ട് എന്ന് പറഞ്ഞിട്ട് അടിപൊളി കട കേട്ടോ. ഫുൾ എല്ലാ സാധനവും ഉണ്ട്, നമുക്ക് കയറി കാണാം. ഇപ്പൊ മിന്നു ഓൾറെഡി ഷോപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെയാണ് ഇതിന്റെ ഓണർ. ഹായ്, നമസ്കാരം.
ഹായ്, നമസ്കാരം.
ആൽബിൻ അല്ലേ?
എബിൻ.
എബിൻ, ഓക്കെ. അതേപോലെ തന്നെ നമ്മുടെ സൂരജ്, സൂരജ് അല്ല സുരാജ്.
നമസ്കാരം. സ്വരാജ് സ്വരാജ്.
അതെ, മിന്നു ഓൾറെഡി ഷോപ്പിംഗ് ഒക്കെ തുടങ്ങിട്ടോ. എങ്ങനെയുണ്ട് മിന്നു, ഷോപ്പ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല ഐറ്റംസ് ഉണ്ട്.
ഫിഷ് ഇന്നില്ല കേട്ടോ. നമ്മൾ ആക്ച്വലി ഇന്ന് ഫിഷ് മേടിക്കാൻ വേണ്ടി വന്നായിരുന്നു, ഇന്നില്ല. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടോ.
ഗ്രോസറി ആയി, എല്ലാം ആയി അല്ലേ?
ഒരു ഡേറ്റിംഗ് വീഡിയോയിൽ എന്തൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്? മീനടക്കം മേടിച്ചു കേട്ടോ.
അതെ, മീൻ ഫ്രണ്ടിൽ വെക്കാം ചേച്ചേ.
ആ, ഈ കട വന്നുള്ള ഗുണം എന്നാ അറിയോ? നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടും.
ആ അതെ,
മീനും മീൻ കറി വെക്കാനുള്ള സാധനങ്ങളും. കുപ്പി മാത്രമില്ല, കുപ്പി വരുന്നോണ്ട്.
എല്ലാം ഉണ്ട്. നമ്മളിനി അടുത്ത നമ്മുടെ യഥാർത്ഥ ഡേറ്റിങ്ങിന്റെ ഇതിലോട്ട് പോവാണ്. അമ്മ ഇപ്പൊ വീഡിയോ വരുമ്പോ വിചാരിക്കും ഇവര് ഞങ്ങളെ കൂട്ടാണ്ട്
അമ്മയോ ചുക്കു നമ്മളെ തെറി വിളിക്കും. ആമി
ആമിക്കുട്ടി ഞങ്ങളെ എടുത്തിട്ട് അടിക്കും മിക്കവാറും.
സത്യതള് പോയേക്കുക.
പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ വേണം,
ആക്ച്വലി ഇന്ന് നമ്മള് ഡേറ്റിംഗ് വീഡിയോ ആയിട്ടൊന്നും അല്ല കേട്ടോ. കാരണം നമ്മള് പെണ്ണിനെ കൂട്ടാഞ്ഞത് വെയില്, നല്ല വെയിലാ.
ഭയങ്കര വെയിലാ.
നമുക്ക് തന്നെ വണ്ടിയിൽ AC ഇല്ല, AC complaint ആയി പോയി. ഇതുവരെ ശരിയാക്കിയിട്ടില്ല ഞാനത്.
പിന്നെ അമ്മയ്ക്കും അതെ ആമിക്ക് രണ്ടുപേർക്കും ബുദ്ധിമുട്ടാവും ഇത്രയും വെയിലത്ത് ഇങ്ങനെ കാറിലിരുന്ന് വരിക
ആ, നല്ല ചൂടാ. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവര് വീട്ടിൽ ഇരിക്കട്ടെ എന്നുള്ള പ്ലാനില്ല. അപ്പൊ പിന്നെ നമ്മൾ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു പേര് വേണമല്ലോ, അതുകൊണ്ട് ഡേറ്റിംഗ് വീഡിയോ ഒന്ന് പേരിട്ട്.
അല്ലേ?
അതല്ല മിന്നു, ആ സ്ഥലം എവിടെയായിരുന്നു?
അത് അങ്ങോട്ടേക്കല്ലേ
ഇങ്ങോട്ടേക്കല്ലേ.
നമ്മള് സൈക്കിളെ ചവിട്ടി പോകുന്ന റൂട്ട് ഓർക്കുന്നില്ലേ?
അപ്പൊ ദേ ഇന്നിവിടെയാണ് ഞാൻ മിന്നുവിനെ ഡേറ്റിങ്ങിന് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഇവിടുന്നാണ് നമ്മള് കുറെ കാലം നമ്മളിവിടെ സൈക്കിൾ.
ഇച്ചിരി ഉറക്കെ പറയാമോ?
അപ്പൊ ദേ ഇവിടെ ആട്ടോ നമ്മളിത്. ഓക്കെ, അങ്ങനെ ഈ കാണുന്ന കുഞ്ഞു ബാറിലാണ് ഞാൻ ഇന്ന് മിന്നുവിനെ കൊണ്ട് ഡേറ്റിങ്ങിന് വന്നിരിക്കുന്നത്. വാ, നേരെ പോവാം.
ദേ Hall and Wood House Winchester ഇവിടെയാണ് കേട്ടോ.
ഇവിടെ ഒരുപാട് ഒരുപാട് തവണ നമ്മൾ വന്നിട്ടുണ്ട്.
നമ്മളെപ്പോഴും
അതുകൊണ്ട് നമുക്ക് ഇവിടെ നമ്മുടെ തറവാട്ടി പോകുന്ന പോലെയാണ്.
നമ്മള് കൂടുതലും സൈക്കിൾ ചവിട്ടിയിട്ട് നടന്നൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഇതിന്റെ തൊട്ടപ്പുറത്തൊരു ചെറിയ
സൈക്ലിംഗ് പാത്തുണ്ട്, റൂട്ടുണ്ട്, കനാലുണ്ട്,
പാത്ത് മാത്രമല്ല, എന്നെ പറയുന്ന ഒരു ചെറിയ തോടുണ്ട്, കനാലുണ്ട്. അപ്പൊ അതിന്റെ സൈഡിലിരുന്നൊക്കെ ബിയർ അടിക്കാം.
നല്ലൊരു വൈബാണ്,
ഞങ്ങൾ ഒരുപാട് ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഇച്ചിരി മഴയൊക്കെ ഉള്ളപ്പോഴാണെങ്കിൽ വേറെ തന്നെ വൈബാണ്.
അടിപൊളി അല്ലേ?
ഇതിനകത്ത് ആക്ച്വലി നല്ല രസമാട്ടോ കാണാൻ. കുറേ ബുക്സും അങ്ങനെ പിന്നെ ഒരു കപ്പലിന്റെ കുറേ ഭാഗങ്ങളൊക്കെ വെച്ച് അടിപൊളി രസമാണ്. പക്ഷെ അകത്ത് നമുക്ക് വീഡിയോ അധികം ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് പോകുന്നില്ല, നമുക്ക് പുറത്ത് മതി. ഇതാ നമുക്ക് രസം അല്ലേ?
ഇത് നല്ലൊരു ആംബിയൻസ് ആട്ടോ.
നമുക്കിഷ്ടം ഇതാ, ഭയങ്കര രസമാട്ടോ. ഇവിടെ നിന്ന് ആ ഒരു ബ്രിഡ്ജൊക്കെ കാണിച്ചു കൊടുത്തേ. ആ ബ്രിഡ്ജ്
ഒരു സൺസെറ്റും കൂടി ആയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
ഉണ്ടോ അവിടെ? ആ ഒരു ബ്രിഡ്ജ് നമ്മള് സത്യം പറഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചിട്ട് ആ ബ്രിഡ്ജിന്റെ മുകളിൽ കയറി നിൽക്കുമ്പോഴാണ് അതിന്റെ ഒരു ഫീൽ കിട്ടുന്നത്. കഴിഞ്ഞ നമ്മളെ അടിച്ച് കിണ്ടിയായിട്ട് അതിന്റെ മുകളിൽ കയറി നിന്ന് ഡാൻസ് കളിച്ചായിരുന്നു.
ആരും പേടിക്കണ്ട കേട്ടോ, ഞങ്ങൾ നടന്നാ വന്നേ. അതെ, ആ സൈക്കിൾ ചവിട്ടി വന്നു.
നടന്നല്ല, സൈക്കിളെ വിട്ടിട്ട്. അത് ഞാൻ അടിച്ചോളൂ കേട്ടോ.
ഇതിന്റെ
മിന്നു അങ്ങനെ കഴിക്കത്തില്ല.
ഇല്ല, ഈ കാണുന്ന ഈ ഇത് കണ്ടോ, ഈ നടക്കുന്ന പാത്ത് ആക്ച്വലി സൈക്ലിംഗ് റൂട്ടിൽ പെടുന്നതാ അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആണ്.
നല്ല രസം. ആ, അതായത് ഒരു തിരക്കുമില്ല, പക്ഷെ ഫാമിലി ഫ്രണ്ട്ലി ആണ്.
ഫാമിലി പിള്ളേരൊക്കെ ആയിട്ട് വരിക, എൻജോയ് ചെയ്യുക.
അതെ,
അകത്ത് അടിപൊളി, ഇതിനേക്കാളും അടിപൊളി എനിക്ക് അകത്താണ് ഇഷ്ടം.
അകത്ത് നല്ല ആംബിയൻസാ.
ഭയങ്കര രസമാണ്. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ അകത്തിരിക്കും,
അകത്ത് കയറുമ്പോ പ്രോപ്പർ ഒരു ബാർ മോഡ് വരും.
ഒരു ബാറിൽ കയറിയ പോലെ.
ആ ആ,
ഇതെന്ന് പറയുമ്പോൾ ഒരു റിലാക്സ് മോഡ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഡേറ്റിംഗ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അടിപൊളി. ഇനി ഫുഡും കൂടി വന്നാൽ ഓക്കെ ആവും.
ചെറിയ ചെറിയ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ആമീനെ എനിക്ക്
ആമി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മിസ്സിങ് വരുന്നുണ്ട് അല്ലേ?
അതാ ഇത്രയും നേരമൊക്കെ നമ്മളിങ്ങനെ കാണാതിരിക്കുന്ന. അങ്ങനെ ഇത് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇത് കനാൽ സൈഡിലൂടെ ചെറിയൊരു വാക്കാണ് കേട്ടോ ഇപ്പം. ഹലോ, ഡേറ്റിങ്ങിന് വന്നാലേ രണ്ടുപേരും ഒന്നിച്ച് വേണം പോകാൻ, അല്ലാണ്ട് ഒരാൾ തന്നെ മുന്നിൽ ഓടുവല്ല.
അതല്ല, ഇത് കണ്ടോ
ആ, എന്ത് രസമല്ലേ?
എന്ത് രസമാന്നൊക്കെയാണ്.
ആ, ഒരു നല്ല ചെണ്ടായി നിൽക്കുന്ന പോലെ ഉണ്ട്. പിടിക്കണ്ട കേട്ടോ, വല്ല പ്രാണിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റിയാക്ഷൻ ആവും.
അപ്പോൾ നമ്മളെ ഡേറ്റിംഗ് എല്ലാം കഴിഞ്ഞ് അല്ലേ?
അതെ, ഇത് സൺസെറ്റ് ആവാറായി.
ഇങ്ങനൊക്കെ തന്നെയാണ്. എനിക്ക് അറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ ഡേറ്റിംഗ് എങ്ങനെയൊക്കെയാ.
കല്യാണം അല്ല, കല്യാണത്തിന് മുന്നേ നമ്മൾ ഡേറ്റിങ്ങിനൊന്നും പോയിട്ടൊന്നുമില്ല.
അല്ല, നമുക്ക് അറിയില്ല ഇത് എങ്ങനെയാ ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സംഭവം, എങ്ങനെ തന്നെയാണോ അതോ
കറങ്ങാൻ പോയിട്ടുണ്ട്. ഇപ്പോഴല്ലേ ഇതിന് ഡേറ്റിങ്ങിന് പേരൊക്കെ വന്ന്.
ഈ ഡേറ്റിംഗ് ആപ്പിലൊക്കെ ഉള്ള പോലത്തെ ഡേറ്റിംഗ് ആണോ ഇനി അത്? അങ്ങനെയാണോ സംഭവം? നമുക്ക് അറിയത്തില്ല കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് അറിയുന്നൊരു കമന്റ് ചെയ്യല്ലേ.
അങ്ങനെയല്ല, ഡേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാല് നമ്മളിങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് പോവുക, ഒരു ചെറു ഫുഡൊക്കെ കഴിക്കുക, അതാണ് ഡേറ്റിങ്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഫുഡ് കഴിച്ചു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തു.
അതെ,
അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലം. എന്ത് രസമാണ് നോക്കി, നല്ല രസമില്ലേ?
ഇവിടെ കുറച്ച് ന്യൂ ബിൽഡ് ഹൗസും
ഇതിവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടാന്നറിയാം. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ഈ മഴ പെയ്യുമ്പോൾ ഇവിടെ ഭയങ്കര രസം കേട്ടോ. ഇത് കണ്ടോ, ഒരു ചെടി കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ഇതൊക്കെ കാടാട്ടോ, ഇവിടെ കാട് നിൽക്കുന്ന സംഭവമാണ് ഇത്.
ഇത് നല്ല ഇതുണ്ടല്ലേ ചായ ആഴം.
ആ ഇത് നല്ല ആഴമുണ്ട്, ഒരാളാഴമുണ്ട്. ഞാൻ പണ്ട് ഇതിനകത്ത് ചാടിയിട്ടുണ്ട്.
ഈ ആഴത്ത് ഈ കനാലിന്റെ അങ്ങേ അറ്റത്തൊരു ഇതുണ്ട്, അവിടെ ഞങ്ങൾ ഡ്രോൺ കുടുങ്ങിയിട്ട് അബി പോയി ചാടി എടുത്ത.
ഡ്രോൺ കുടുങ്ങിയല്ല, ഡ്രോൺ വെള്ളത്തിൽ പോയി ചാടിയെടുത്ത്.
ആ
ഒരാൾ പൊക്കം ഉണ്ടായിരുന്നു, ഞാൻ തുള്ളിയിട്ട് ഇറങ്ങി മുങ്ങി തപ്പി പൊക്കി സാധനം. ഫുള്ള് ചളി കയറി പോയി, അത് പോയി കേട്ടോ, ഡ്രോൺ പോയി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് തിരിച്ചു പോകാം. നമ്മളെ പെണ്ണ അവിടെ പ്രശ്നമാക്കുന്നുണ്ടാവും.
അതെ, എനിക്ക് ഞാനോട് എനിക്ക് അവളെ ഇങ്ങനെ ഇല്ലാഞ്ഞിട്ടൊരു വിഷമം.
വണ്ടി ഓടിച്ചോളൂല്ലേ നീ? സാരമില്ല, ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ പോണം. നമ്മളിങ്ങനെ ഫുൾ ടൈം വർക്കും അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്ക് നമ്മളെ പഴയ നമ്മളെ മിസ് ചെയ്യും.
അതെ,
കാരണം 10ാം ക്ലാസ് തൊട്ട് തുടങ്ങിയ പ്രണയം അതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് നടന്നോണ്ടിരുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ കാര്യങ്ങൾ. ഗിയർ. അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് പോവാ കേട്ടോ. നമ്മൾ നേരെ വീട്ടിലേക്ക് പോയിട്ട് നമ്മുടെ പെണ്ണ് അവിടെ എന്നെ എടുക്കുവാന്ന് നോക്കാം. വണ്ടിയുടെ താക്കോൽ നിന്റെ അല്ലേ? നിന്റെ ഓക്കെ, കയറിക്കോളൂ. നേരത്തെ മേടിച്ച മീനൊക്കെ വണ്ടിയിലിരിക്കുവാ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. നമ്മുടെ ആമി പെണ്ണ് ഉറക്കമായിരുന്നു. നോക്കിയാ ഇപ്പോഴും ഉറക്കത്തിൽ നിന്ന് എണിച്ചില്ല. ഏയ് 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 ഏയ്, സർപ്രൈസ് വേണോ എനിക്ക്? സർപ്രൈസ് വേണോ? വാ, സർപ്രൈസ് ഭയങ്കര കൊതിയാട്ടോ പെണ്ണിന്.
സർപ്രൈസ് ആർക്കാ ഇഷ്ടമില്ലാത്ത?
ആർക്കാണ് സർപ്രൈസ് ഇഷ്ടമില്ലാത്തത് അല്ലേ?
എനിക്കും അതെ, ഭയങ്കര ഇഷ്ടമാണ്. ഇതിലേതാ ആമിയുടെ?
ഏതാ നിന്റെ നിനക്ക് ഏതാ വേണ്ടേ? പറയ വേഗം.
പറ, ഏത് കവറാ വേണ്ടേന്ന് പറ. ഇതിലേത് കവറാ വേണ്ടേ?
പിങ്ക് വേണോ? പിങ്ക് കവർ വേണോ?
ഓക്കെ, എടുക്കുവാണേ. ഇഷ്ടായ?
സൂപ്പറാണോ? ഇന്ന് എക്സ്പ്രഷൻ ഒന്നും ഇല്ലല്ലോ, ഉറങ്ങിയതുകൊണ്ടാണോ?
ഉറങ്ങി എഴുന്നേറ്റ.
കാണിച്ചേ ഡാഡീനെ കാണിച്ചടി.
ഇത് വലുതല്ലേ?
അല്ല കറക്റ്റാ.
അല്ല, ആമിക്ക് കറക്റ്റാ.
എന്നെ സുന്ദരിയാ നോക്കി. അത് ഇടിക്കടി സുന്ദരിയോട് പിടിച്ചടി. അത്
ഇത് നോക്കിക്കേ, ഇതിൽ ആരൊക്കെ ഉള്ളേ നോക്കിക്കേ.
ഷൂ എല്ലാം ഇടിച്ചാ നമുക്ക് എന്നിട്ട് പാർക്കിൽ പോവാം. എല്ലാം ഇട്ടിട്ട് ഇട്ട് ഇട്ട് എല്ലാം ഇട്ടിട്ട് നമുക്ക് പാർക്കിൽ പോയി കളിക്കാം.
ഷൂ ഇടണോ ഇപ്പൊ?
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നീ വന്നേ.
ഇപ്പഴാണ് എക്സ്പ്രഷൻ. ആമീനെ കാണണ്ടേ?
ഇഷ്ടായോ നിനച്ച്? നിനക്ക് ഇഷ്ടായോന്ന് പറ.
പറയടി.
വാ വാ, ഇതാ സുന്ദരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫാഷനായിട്ടോ പെണ്ണ്.
സ്റ്റൈലേ മാറി ആമിയുടെ.
നോക്കിയാട്ടെ, ഒരു ഡാൻസ് കളിച്ചടി.
അടുത്ത നമ്മൾ ഇനി സാധനങ്ങളൊക്കെ എടുത്തു വെക്കുവാണ് കേട്ടോ. നമ്മുടെ ആമിക്കുട്ടി ഇത് റെഡി മണിയായിട്ട് നിൽക്കുന്നു.
നോക്കിയാട്ടെ, നല്ല ഫിറ്റ്, കറക്റ്റ് ഫിറ്റ് അല്ലേ അത്?
കറക്റ്റാ.
അതാണ് ഞങ്ങൾ സെലക്ട് ചെയ്ത അങ്ങനെയല്ല.
ഓ, ഇപ്പൊ സന്നയായി സെലക്ഷനൊക്കെ.
ഏതാടി ഏതാടി ഇതോ? ഇത് നമുക്കേ ഇത് അങ്ങെടുത്തോ. ഇത് നമ്മളെ പുതിയ മലയാളി ഷോപ്പ് എന്ന് മേടിച്ച കേട്ടോ. നല്ല നല്ലതാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. സാധനങ്ങൾ ഒരുപാട് ഉണ്ടെന്നല്ല, നമുക്കെല്ലാം ഒന്നിച്ച് കിട്ടും.
എല്ലാം ഉണ്ട്. അതെ,
അതൊരു ഗുണമാണ്. അങ്ങനെ ഹേ ഹേ ബേബി,
ആമിക്കുട്ടി ഹാപ്പി ആയി കേട്ടാ.
ഒരു ഡാൻസ് കളിച്ച, ഒരു ഡാൻസ് കളിച്ച ബേബി ബേബി ബേബി. ഇന്നലെ ഇവിടെ നടന്ന കാര്യം പറഞ്ഞാ നീ വീഡിയോ. ഇന്നലെ ഇവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി ഗൈസ്. നമ്മളെ വീട് കുത്തി തുറന്ന ഒരാളകത്തേക്ക് കയറിയത്. കുത്തി തുറന്നതല്ല, നമ്മളിന്നലെ 11 മണി വരെ നമ്മളിന്നലെ സിനിമ കണ്ടോണ്ടിരിക്കുവായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ
ഡോർ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 11 മണി ആയപ്പോഴത്തേക്ക് ഒരു പെണ്ണ് ഓടി വന്ന് മുട്ടി, ആദ്യം കുറെ മുട്ടി. അപ്പൊ ഞങ്ങൾ നോക്കി, ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്കും ഇവര് ഡോർ തുറന്ന് അകത്തേക്ക് കയറി വന്നു. എന്തോ ഡ്രഗ് യൂസ് ചെയ്തിട്ട് വേറെന്തോ പരിപാടിയൊക്കെ ആയിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞാൻ വിചാരിച്ചു കള്ളന്മാരാ കയറിയിരുന്നത്.
അതെ.
അപ്പൊ തന്നെ നമ്മൾ പോലീസിനൊക്കെ വിളിച്ച്, പോലീസ് വിത്തിൻ 5 മിനിറ്റ്സ് ഉള്ളിൽ പോലീസൊക്കെ വന്നു കേട്ടോ അല്ലേ? പോലീസ് വന്നു, പെണ്ണിനെ തൂക്കിക്കൊണ്ട് പോയി. എന്തോ വേറെ ആരോ ഡ്രഗ് കൊടുത്തിട്ട് എന്തോ അബ്യൂസ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു.
അപ്പൊ
പെണ്ണും രക്ഷപ്പെട്ടു, നമ്മളും രക്ഷപ്പെട്ടു.
അതെ, അങ്ങനെ ഒരു ഇതിന് കാരണം നമ്മൾ കാണുന്ന വീഡിയോസ് ഒക്കെ നമ്മൾ അങ്ങനെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടേ.
ഹെൽപ്പ് ഹെൽപ്പ്
അതുപോലെ ഇങ്ങനെ ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞ് കയറി വരുന്നു, അത് കഴിയുമ്പോഴത്തേക്കും പുറകിൽ നിന്ന് ആൾക്കാർ വരുന്നു, കൊണ്ടുവന്നു. ഞങ്ങൾ അതേപോലെ നോക്കുമ്പോഴത്തേക്കും ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറഞ്ഞ് ഉള്ളിലോട്ട് കയറി വന്നു. ഏകദേശം കാണാൻ അവരെ പോലൊക്കെ നമ്മളെ വീഡിയോസിലൊക്കെ കാണുന്ന പോലത്തെ ആൾക്കാരായിരുന്നു കേട്ടോ.
പക്ഷെ ഞാൻ ഭയങ്കര അതിതന്ത്രപരമായിട്ട് ഇടപെട്ട്
വന്നു. അബി വേഗം "Yeah, we will help you, go out first" എന്ന് പറഞ്ഞ് പുള്ളിക്കാരിനെ പുറത്ത് നിർത്തിയിട്ട് നമ്മൾ വേഗം പോലീസിനെ വിളിച്ചു. അന്നേരത്തേക്ക് അപ്പുറത്തെ ഒച്ച കേട്ടിട്ട് അപ്പുറത്തെ ആൾക്കാരൊക്കെ വന്നു.
എല്ലാരും വന്നു, ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലെ ആൾക്കാരും വന്നു.
അതെ, അങ്ങനെ ഒരു ഇൻസിഡന്റിന് നമ്മളിവിടെ അല്ലേ ഇതായി.
അത് ഭയങ്കരായിരുന്നു കേട്ടോ അത്.
രാത്രി 11 മണിയൊക്കെ കഴിഞ്ഞെന്നേ. വീട്ടിലെത്തിയതിനു ശേഷം ഇത് ഞങ്ങൾ ആമീനെയും കൊണ്ടൊന്ന് പാർക്കിലൊക്കെ വന്നു കേട്ടോ. ആമി കുട്ടി
ഞാനുണ്ട് ഞാനുണ്ട്.
ബൈക്കിൽ പോവാണ് കേട്ടോ ഞങ്ങള്. ആമി ബൈക്ക് എങ്ങോട്ടാ പോന്നേ?
Come on baby, let's go on the bullet, bullet.
Bike എങ്ങോട്ടാ പോന്നേ മോനെ? പാർക്കിലാണോ പോന്നേ? ഓ, ആമി ഹാപ്പിയാണ് കേട്ടോ. ആമിയുടെ പുതിയ ഉടുപ്പും ഷൂവും എല്ലാം ആമിക്കുട്ടിക്ക് ഇഷ്ടായി അല്ലേ ആമിക്കുട്ടി? ഏ
Come on baby, let's go on the bullet.
ഓണക്കോടിയാണോ ആമി? ഓണക്കോടിയാണോ ചെയ്തത് നമ്മുടെ?
ഓണക്കോടിയല്ല
അപ്പൊ ഓണത്തിന് ഇനി വീണ്ടും കോടിയുണ്ടോ?
ഇത്. ഇവിടെ ഫസ്റ്റ് ഡേ പിന്നെ നഴ്സറി പോകുമ്പോ ഇടാം.
നഴ്സറി സ്കൂള്. അതെ,
ഇടല്ലേ മോനെ.
ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ ഓഫ് റോഡൊക്കെ പോണെന്ന് പറഞ്ഞിട്ട് പോവാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ഞങ്ങളിത് ബീച്ചിൽ വന്നേക്കുവാണ് ആമിയുടെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനായിട്ട് അല്ലേ?
ആമീനെ കാലിങ്ങോട്ട് വെച്ചേ. ആമീനെ ഇന്നലെ കൂട്ടാൻ പോയാൽ ഭയങ്കര വിഷമായി അല്ലേടി? ഇനി കാല് വെക്ക് ഇങ്ങോട്ടേക്ക്. ആമീനെ ഞങ്ങൾ മണലിൽ മൂടാൻ പോവാ.
ആമിയുടെ കാലിൽ മണ്ണിൽ കുഴിച്ചിടാൻ പോവാണേ.
ഇവിടെ വെക്ക്.
ഓക്കെ ആമി.
ഡാഡിയുടെ കാല് വേണ്ട, ഡാഡിയുടെ കാല് നോക്ക്. അയ്യോ, ഡാഡിയുടെ കാല് കാണുന്നില്ല, എടുക്കാൻ പറ്റുന്നില്ല ഡാഡിയുടെ കാല്.